Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗും nextaction എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം അവരുടെ കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാം. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്ന എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ നിങ്ങളോ കാണാതെ തന്നെ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളിൽ നിന്ന് അകന്ന് പോയിട്ടുണ്ടെങ്കിലും അവർ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എത്ര നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് അകന്നു പോയാലും നിങ്ങൾ അവരുടെ അടുത്ത് ഉണ്ട് എന്നാണ് അവർക്ക് തോന്നുന്നത്. എപ്പോഴും അവരുടെ മനസ്സ് നിങ്ങളുടെ അടുത്താണ് ഉള്ളത്. ഇവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഫുള്ളാ നിങ്ങൾക്കാണ് അധികാരമുള്ളത്. കാരണം ഇവരുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഫുള്ളാ നിങ്ങളാണുള്ളത്. ഇവിടെ ഇവർ വീട്ടിലിരുന്നാലും എന്തെങ്കിലും മീറ്റിംഗ് അറ്റൻഡ് ചെയ്താലും എന്തായാലും ഇവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എപ്പോഴും നിങ്ങൾ മാത്രമാണുള്ളത്. ഇവർ എത്ര തന്നെ നിങ്ങളിൽ നിന്ന് അകന്ന് പോവാൻ ശ്രമിച്ചാലും നിങ്ങളിൽ നിന്ന് ഓടിപ്പോകുവാൻ ശ്രമിച്ചാലും ഇവർക്ക് പറ്റുന്നില്ല. ഇവർക്ക് എപ്പോഴും നിങ്ങളുടെ ചിന്തകൾ മാത്രമാണ് വരുന്നത്. നിങ്ങൾ മാത്രമാണ് ഇവരുടെ മനസ്സിലും ഹൃദയത്തിലുമുള്ളത്. അപ്പോൾ ഇവർ ചിന്തിക്കും, ഞാൻ എന്താ എൻ്റെ പേഴ്സണെ മറക്കാത്തത്? ഞാൻ എത്ര അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ ശ്രമിച്ചിട്ടും അവരുടെ ചിന്ത എൻ്റെ മനസ്സിൽ നിന്നും ഹൃദയത്തിൽ നിന്നും പോകുന്നില്ലല്ലോ എന്ന്. ഇവർ എത്രത്തോളം അകലുവാൻ ശ്രമിക്കുന്നുവോ നിങ്ങളിൽ നിന്ന്, അത്രത്തോളം ഇവർ നിങ്ങളുമായിട്ട് അടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള വൈബ്രേഷനാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് വളരെ ഡീപ്പിലി ആയിട്ട് ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ നിങ്ങളുമായിട്ട് ഒരു കണക്ഷൻ, ഡീപ്പായിട്ടുള്ള കണക്ഷൻ ഉണ്ട് എന്ന് ഇവർക്ക് തോന്നുന്നു. പക്ഷെ ചില സമയങ്ങളിൽ ഇവർ കൺഫ്യൂഷനിലാകുന്നു. എന്തുകൊണ്ടാണ് എനിക്ക് എൻ്റെ പേഴ്സണിൽ നിന്ന് അകന്നു പോവാൻ സാധിക്കാത്തത് എന്നൊക്കെ ആലോചിച്ച് കൺഫ്യൂഷനിലാകുന്നു. കാരണം ഇവർ എത്രത്തോളം അകലുവാൻ ശ്രമിച്ചാലും അത്രത്തോളം നിങ്ങളോട് അടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു മാഗ്നറ്റായിട്ടുള്ള ഒരു ഒരു കണക്ഷൻ ഉണ്ട് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. അതായത് കഴിഞ്ഞ ജന്മത്തിലെ എന്തെങ്കിലും ഒരു കണക്ഷൻ ആയിരിക്കാം നിങ്ങൾ തമ്മിൽ. അതായത് അതുകൊണ്ടാണ് നിങ്ങൾ എത്ര തന്നെ ഇവരിൽ നിന്ന് അകലുവാൻ ശ്രമിച്ചാലും ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും ഒരു കാന്തത്തിനെ പോലെ ഓടി വരുന്നത്. കാരണം അതിനെ പറയുന്നതാണ് ഓൺ ഓഫ് സിറ്റുവേഷൻ. അതായത് ആദ്യം നിങ്ങളിൽ നിന്ന് അകലും, കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും അതേ ഫോ അകന്ന അതേ ഫോഴ്സിൽ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വേഗം വരും നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ ഇവർക്ക് തന്നെ തോന്നുകയാണ് കഴിഞ്ഞ ജന്മത്തിലുള്ള ഒരു എന്തോ ഒരു ബന്ധമുണ്ടായിരിക്കാം, അങ്ങനെ ഒരു ബോണ്ട് നിങ്ങൾ തമ്മിൽ ഉണ്ടായിരിക്കാം, അതുകൊണ്ടാണ് എത്ര അകലുവാൻ ശ്രമിച്ചാലും നിങ്ങൾ പരസ്പരം വീണ്ടും ഒന്നാകുന്നത് എന്ന് ഇവർക്ക് തോന്നുന്നത്. ഇതുകൂടാതെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ഒരു പുതിയ തുടക്കം കുറിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഏതെങ്കിലും സിറ്റുവേഷനിൽ ഇവർ സ്റ്റക്കായിട്ടിരിക്കുകയാണ് എങ്കിൽ അതിൽ നിന്ന് പുറത്തു വന്ന് നിങ്ങളുടെ കൂടെ ഒരു ന്യൂ ബിഗിനിങ് ചെയ്യുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ചില ആൾക്കാർക്ക് ഫാമിലി ഉണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. പക്ഷെ അതിന് ശേഷമായിരിക്കാം നിങ്ങളെ കണ്ടത്, നിങ്ങളുമായിട്ട് സ്നേഹമുണ്ടായത് ഇവർക്ക്. പക്ഷേ നിങ്ങളാണ് ഇവരുടെ സ്നേഹമെന്നാണ് ഇവർക്കിപ്പോൾ തോന്നുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഇവരുടെ ഫസ്റ്റത്തെ ലവ് ആയിരിക്കാം. അതായത് നിങ്ങൾ ഇവർ കല്യാണം കഴിക്കുന്ന മുമ്പേ ഇവർ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടാകാം. അതിനുശേഷം വീട്ടുകാരുടെ ആ ഒരു പ്രഷറിൽ അവർക്കിഷ്ടമുള്ള ആളെ ഇവർക്ക് മാരേജ് ചെയ്യേണ്ടി വന്ന് കാണും. അപ്പോൾ നിങ്ങളായിരിക്കാം ഇവരുടെ ഫസ്റ്റ് ലവ്. അപ്പോൾ ചില ആൾക്കാരുടെ സിറ്റുവേഷനിൽ കല്യാണം കഴിഞ്ഞിട്ടായിരിക്കാം നിങ്ങളെ കണ്ടത്, അല്ലെങ്കിൽ കല്യാണത്തിന് മുമ്പേ ആയിരിക്കാം നിങ്ങളെ ഇവർ സ്നേഹിച്ചത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലും ഇവർ ഭയങ്കരമായിട്ടൊരു സ്റ്റക്നെസ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്ത് വരണം, നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാകണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവർ കൺഫ്യൂഷനിലാണ്. കാരണം എങ്ങനെ ഈ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വരും? ഒന്നുകിൽ നിങ്ങൾ മാരീഡ് ആയിരിക്കും, അല്ലെങ്കിൽ അവർ മാരീഡ് ആയിരിക്കും, അല്ലെങ്കിൽ അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായിരിക്കാം, ഇല്ല എങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരിക്കാം. എങ്ങനെ ഈ സിറ്റുവേഷനിൽ പുറത്ത് വരും എന്നുള്ള കാര്യം ആലോചിച്ച് ഇവർ കൺഫ്യൂഷനിലാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ സിംഗിളായിട്ടുള്ള ആളാണെങ്കിൽ പോലും ഇവിടെ ഫാമിലിയുടെ എനർജി വളരെ നല്ലതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഫാമിലി അല്ലെങ്കിൽ സൊസൈറ്റി ഇവരെ പ്രഷറൈസ് ചെയ്യുന്നു. അത് കാരണം ഇവർക്ക് ആ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ നിന്ന് പുറത്തു വരുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത് ഇനി കുട്ടികളുടെ പോലത്തെ സ്വഭാവം കാണിക്കാം, എന്ത് സംഭവിക്കുന്നെങ്കിലും സംഭവിക്കട്ടെ, എനിക്ക് എൻ്റെ ഇഷ്ടത്തോടെ മുന്നോട്ട് പോകണം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും ആരെതിർക്കുന്നെങ്കിലും എതിർക്കട്ടെ, എനിക്ക് എൻ്റെ ഇഷ്ടം നടപ്പിലാക്കണം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുകയാണ്. ഇവിടെ ഇവർ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങൾ നടന്നില്ല എങ്കിൽ അതിനും ഇവരുടെ മേൽ സൊല്യൂഷൻ ഉണ്ട്. കാരണം ഇവർ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്തായാലും ഞാൻ ആഗ്രഹിക്കും പോലെ കാര്യങ്ങൾ വരണം, എന്താണോ ഞാൻ ആഗ്രഹിക്കുന്നത് അത് നടപ്പിലാക്കണം എന്നുള്ള ചിന്ത മാത്രമാണ് ഇപ്പോൾ ഇവരുടെ മനസ്സിലുള്ളത്. ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ഡിസ്കണക്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതായത് ഇവരുടെ മനസ്സ് നിങ്ങളുമായിട്ട് ഡിസ്കണക്റ്റ് ആയിട്ട് പോലും ഒരു കാര്യത്തിലും ഇവർക്ക് താല്പര്യമില്ലാത്ത പോലെയാണ് ഇവരുടെ മനസ്സുള്ളത്. കാരണം ഇവർ ആഗ്രഹിക്കും പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഇപ്പോൾ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുമാണ്. എന്നിട്ടും ഇവർക്ക് ഇവരുടെ മനസ്സിൽ ഒരു കാര്യത്തിലും ഒന്ന് കോൺസെൻട്രേഷൻ ചെയ്യുവാൻ സാധിക്കുന്നില്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത് ഞാനിപ്പോൾ ഈ ഒരു ബന്ധത്തിൽ മുന്നോട്ട് പോയാൽ എന്തായിരിക്കും മുന്നോട്ടുള്ള അവസ്ഥയിൽ സംഭവിക്കുന്നത് എന്നാണിപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത്. അതായത് ഇവർ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നു, പക്ഷെ മുന്നോട്ട് പോയിട്ട് ആ ഒരു ആക്ഷൻ ഇവർക്ക് പൂർണ്ണമാക്കുവാൻ സാധിച്ചില്ല എങ്കിൽ എന്ത് ചെയ്യും എന്നൊക്കെ ഇവർ ഇപ്പോഴേ ചിന്തിക്കുന്നു. ഇവിടെ എന്തായാലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ഇവർ വളരെയധികം ഐസൊലേഷനിലായിട്ട് ഇൻസെക്യൂർ ആയിട്ടിരിക്കുന്നത്. കാരണം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടാണ് ഇവർക്ക് ഈ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ അനുഭവിക്കുന്നത്. ഇവരിപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഇരുന്നു കൊണ്ട് നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എപ്പോഴാണ് നമ്മൾ തമ്മിലുള്ള ആ ഒരു ഡിസ്റ്റൻസ് എല്ലാം അവസാനിച്ച് നമ്മൾ തമ്മിൽ ഒന്നാവുന്നത്, എപ്പോഴാണ് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവസാനിക്കുന്നത് എന്നൊക്കെ ഇവർ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ളത് ഇപ്പോൾ ഈ സമയത്ത്. ഇനി ഇവരുടെ nextaction എന്താണെന്ന് നോക്കാം നമുക്ക്.
ഒരു എനർജി എന്ന് പറയുന്നത് minimum fifteen hours maximum twenty three അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. ഇവിടെ ഇങ്ങനെ nextaction നോക്കുമ്പോൾ ഇവർ രണ്ട് എനർജിയിലിരിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ആദ്യം ഇവർ വിചാരിക്കും നിങ്ങളോട് മെസ്സേജ് ചെയ്യാം, കോൾ ചെയ്യാം, നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയും ഇവരുടെ സിറ്റുവേഷൻ എന്താണ് എന്ന്. പക്ഷേ ഇവർ അടുത്ത നിമിഷം ഇങ്ങനെയും ചിന്തിക്കും, ഒരു പക്ഷേ നിങ്ങൾ ഇവർക്ക് നഷ്ടപ്പെട്ടു പോകുമോ അങ്ങനെ ഇവരുടെ സിറ്റുവേഷൻ പറയുകയാണ് എങ്കിൽ എന്ന്. ഇവിടെ രണ്ട് എനർജിയിൽ നിങ്ങളുടെ പേഴ്സൺ nextaction നോക്കുമ്പോൾ ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണെ ആരോ ഇൻസ്പയർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് അവരുടെ പവറിൽ വന്ന് ഇവർ ഒരു ആക്ഷൻ എടുക്കുവാൻ വേണ്ടി ആരോ ഇവരെ ഇൻസ്പയർ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ പൂർണ്ണമായിട്ടൊരു പ്ലാനിങ്ങിലൂടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ കുറച്ച് സാഡ് എനർജിയിലാണ് ഉള്ളത്. കാരണം അവരുടെ സിറ്റുവേഷൻ കാരണം അവർ സാഡ് എനർജിയിലാണ് ഉള്ളത്. എങ്ങനെ ഈ ഒരു സിറ്റുവേഷനിൽ പുറത്ത് വരും എന്നൊക്കെ ആലോചിച്ച് കൺഫ്യൂഷനിലുമാണിവർ. ഇവിടെ ഇവർ പ്ലാനിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇവർ പ്ലാനിങ് ചെയ്യുന്ന അനുസരിച്ച് കാര്യങ്ങളൊന്നും ആകുന്നില്ല. ഇവിടെ വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സണ് എന്തെങ്കിലും ഒരു ഡിവൈൻ ഗൈഡൻസ് കിട്ടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കണമെന്നുള്ള ഒരു ഗൈഡൻസ് ഇവർക്ക് കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ എന്ത് ആക്ഷൻ എടുക്കുന്നുണ്ടെങ്കിലും അത് ഫിഫ്റ്റി അവേഴ്സിനുള്ളിൽ എടുക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ nextaction. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. First message follow the sign എന്നാണ്. അതായത് ഏഞ്ചൽസ് എന്താണോ സൈൻ നിങ്ങൾക്ക് തരുന്നത് നിങ്ങൾ ഫോളോ ചെയ്യുവാനാണ് പറയുന്നത്. ഇത് നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിലും അവരുടെ യങ് സിസ്റ്റേഴ്സോ അല്ലെങ്കിൽ അവരുടെ സ്പിരിറ്റ് ആനിമൽസോ അല്ലെങ്കിൽ സ്പിരിറ്റ് ഗൈഡോ ഉണ്ട്. അവർ ഇവരെ അവരുടെ ആ ഒരു ഡാർക്കസ്റ്റ് ആ ഒരു ലൈഫിൽ അവരെ ഗൈഡ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ അവരുടെ ഇപ്പോഴുള്ള സിറ്റുവേഷനിൽ സഹായിക്കുവാൻ വേണ്ടി ഏതോ ഒരു ശക്തി, ദിവ്യശക്തി അവരുടെ കൂടെ ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ദിവ്യശക്തി ഇവർക്ക് ധ്യാനം അറിവ് കൊടുക്കുകയാണ്. അതിലൂടെ ഇവർ ശരിയായ ഒരു ഡിസിഷൻ എടുക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു ദിവ്യശക്തി ഇവർക്ക് ഗൈഡൻസ് കൊടുക്കുന്നതും അറിവ് കൊടുക്കുന്നതും. നിങ്ങളുടെ പേഴ്സൺ വിചാരിച്ചാൽ പോലും ഒരു തെറ്റായ ഡിസിഷൻ എടുക്കാൻ സാധിക്കുകയില്ല ഇവർക്ക്. കാരണം ഇവരുടെ മേൽ ഈ ഒരു ബ്ലെസ്സിങ് ഉണ്ട്, ഗൈഡൻസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവർ ഉറപ്പായിട്ടും നല്ലൊരു ഡിസിഷൻ മാത്രമേ എടുക്കുകയുള്ളൂ. കുറേ ആൾക്കാർ അവരെ തന്നെ വിക്റ്റമായിട്ട് കാണുന്നു. അതായത് അവരുടെ തെറ്റുകൊണ്ടാണ് അവരുടെ പേഴ്സൺ അവരെ വിട്ടിട്ട് പോയത്, അല്ലെങ്കിൽ മറ്റൊരാളുടെ ആയത് എന്നൊക്കെ അവർ തന്നെ സ്വയം വിചാരിച്ച് അവരെ തെറ്റുകാരായിട്ട് കാണുന്നു. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചിന്തിക്കാൻ പാടില്ല എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങളുടെ തെറ്റുകൊണ്ടല്ല നിങ്ങളുടെ പേഴ്സൺ പോയത്, കർമ്മയായിരുന്നു. കർമ്മ റിലീസ് ആവേണ്ട സമയമായപ്പോൾ റിലീസായി പോയി. അങ്ങനെ വിചാരിച്ച് നിങ്ങൾ എന്താണോ സിറ്റുവേഷൻ അതിനെ അക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് ജീവിക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്.
നിങ്ങൾ വിചാരിക്കും എന്നെ അവർ ചതിച്ചില്ലേ, ഞാനും അതേപോലെ അവരെ ചതിക്കാം. അങ്ങനെ വീണ്ടും നിങ്ങൾ ചിന്തിക്കുകയാണ് എങ്കിൽ വീണ്ടും നിങ്ങൾ ഒരു കർമ്മ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ കർമ്മ അതെന്താണോ അത് നിങ്ങൾ അനുഭവിച്ചേ പറ്റത്തുള്ളൂ. അത് അനുഭവിച്ച് കഴിഞ്ഞു നിങ്ങൾ. ഇനി ആ ഒരു സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്താൽ മാത്രം മതി. എന്നിട്ട് അവർക്ക് ഫോ മാപ്പ് കൊടുത്തിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ മൈൻഡും ബോഡിയും നല്ല ഷാർപ്പാക്കി വയ്ക്കുവാനാണ്. യൂണിവേഴ്സ് എന്തെങ്കിലും ഒരു സൈൻ ഡ്രീമിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുമായിരിക്കാം. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കാരണം ചില ആൾക്കാർ പറയും കുറേ ഡ്രീംസ് കാണാറുണ്ട്, പക്ഷേ ഒന്നും ഓർമ്മയില്ല എന്ന്. പക്ഷേ യൂണിവേഴ്സ് ഒരു ഡ്രീം കാണിച്ചു തരുന്നുണ്ട് എങ്കിൽ അത് നമ്മളുടെ അവസാന ശ്വാസം വരെ നമുക്ക് ഓർമ്മയുണ്ടാകുന്നതാണ്. അതാണ് കറക്റ്റ് ഡ്രീം. അപ്പോൾ യൂണിവേഴ്സ് എന്ത് ഗൈഡൻസ് തരുന്നുണ്ടെങ്കിലും രാവിലെ ആകുമ്പോൾ അത് നമ്മൾ മറന്നു പോകത്തില്ല, നമുക്ക് ഓർമ്മ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള ഡ്രീംസാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.